ThomaZ വ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം ജില്ലയിലെ കടത്തുരുത്തി പഞ്ചായത്തിലുള്ള ആയാങ്കുടി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന Mango Meadows എന്ന agricultural theme പാർക്കിലാണ്. ഫാമിലിയോടൊപ്പം ഒരു One day trip പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ സ്ഥലമാണിത്. രാവിലെ പത്ത് മണി മുതലാണ് ഇവിടെ പ്രവേശനം അനുവദിക്കുക. വൈകിട്ട് അഞ്ച് മണി വരെ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാവുന്നതാണ്. നാനൂറ് രൂപയാണ് ഇവിടുത്തെ എൻട്രി ഫീസ്. മൂന്ന് വയസ്സിന് മേലോട്ടുള്ള എല്ലാ കുട്ടികൾക്കും ഫുൾ ചാർജ് തന്നെ കൊടുക്കണം. ഇട ദിവസങ്ങളിലാണ് നിങ്ങൾ സന്ദർശിക്കുന്നതെങ്കിൽ മുന്നൂറ്റമ്പത് രൂപയെ ചാർജ് വരുന്നുള്ളൂ. ശനിയും ഞായറും മറ്റ് അവധി ദിവസങ്ങളിലും നിങ്ങൾ പോവുകയാണെങ്കിൽ നാനൂറ് രൂപ കൊടുക്കേണ്ടതായിട്ട് വരും. പെഡൽ ബോട്ട്, വഞ്ചി സവാരി, സൈക്ലിങ്, ഗോ കാർട്ട്, അമ്പെയ്ത്ത്, ഷൂട്ടിങ്, കുട്ടികളുടെ പാർക്ക്, ഗൈഡിൻ്റെ സേവനം തുടങ്ങിയവ നമ്മൾ കൊടുക്കുന്ന നാനൂറ് രൂപ എൻട്രൻസ് ഫീസിനോടൊപ്പം നമുക്ക് സൗജന്യമായി അവർ തരുന്ന സേവനങ്ങളാണിതെല്ലാം. മുപ്പത് ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ മനോഹരമായ പാർക്കിൻ്റെ ശില്പി മനുഷ്യസ്നേഹിയും പ്രകൃതി സ്നേഹിയുമായ എൻ കെ കുര്യൻ എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ പാർക്ക് സ്ഥാപിച്ചത്. നൂറ്റമ്പത് കോടി രൂപയാണ് അന്നത്തെ നിർമ്മാണ ചെലവ്.
നഷ്ടദൗത്യത്തിന്റെ ദുഃഖവുമായി ഞാൻ നിൽക്കുന്നു.
ലോകത്തിലെ ആദ്യത്തെ അഗ്രികൾച്ചർ തീം പാർക്ക് എന്ന ബഹുമതിയും മനുഷ്യനിർമ്മിതമായ ലോകത്തിലെ ഏറ്റവും വലിയ അഗ്രികൾച്ചർ തീം പാർക്ക് എന്ന ലിംക ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സും ഈ സ്ഥാപനം നേടിയിട്ടുണ്ട്.
പാട്ടിനിടയിലെൻ പേരിന്റെ പൂവ് കോർത്തിടുവാനാവാതെ നായികയെ തേടി വന്നൊരു മേഘവും യക്ഷനും പാവം കവിയുമങ്ങേ കാണാതെ വിരഹിണിയാൾ.
നാലായിരത്തി എണ്ണൂറ് വ്യത്യസ്ത തരം സസ്യങ്ങൾ ഈ പാർക്കിലുണ്ട്.
ദൗത്യത്തിന്റെ ദുഃഖവുമായി ഞാൻ നിൽക്കുന്നു.
ഇതിൽ രണ്ടായിരത്തി നാനൂറിലധികം ആയുർവേദ സസ്യങ്ങളും ഉൾപ്പെടുന്നു.
പാട്ടിനിടയിലെൻ പേരിന്റെ പൂവ് കോർത്തിയിടുവാനാവാതെ തപ്താശ്രുതൂറുന്ന നായികയെ തേടി വന്നൊരു മേഘവും യക്ഷനും പാവം കവിയുമങ്ങേ ഭാവിയാളുടെ മൃതദേഹം വിളി കേൾക്കുകില്ലെങ്കിലും ബന്ധുഭേദമതിനെ വിളിച്ചു കേളുന്നു, ഞാനെന്തിനോ നിന്നെ.
കോട്ടയത്തു നിന്നും പതിനൊന്ന് കിലോമീറ്ററാണ് ഈ പാർക്കിലേക്കുള്ള ദൂരം. നിരവധിയായ അപൂർവ ഇനം സസ്യങ്ങളും ആയുർവേദ സസ്യങ്ങളും ഈ പാർക്കിൻ്റെ ഒരു പ്രത്യേകതയാണ്. നാൽപ്പത് വ്യത്യസ്ത തരം കോട്ടേജുകളും ഇവിടെയുണ്ട്. പാർക്ക് പത്ത് മണിക്ക് ഓപ്പൺ ആകുമെങ്കിലും ഞങ്ങളിവിടെ എത്തിയപ്പോൾ പതിനൊന്ന് മണി കഴിഞ്ഞിരുന്നു. ഈ വലിയ ആലിലയുടെ മാതൃക നമുക്ക് ഫോട്ടോ എടുക്കുന്നതിനുള്ള സ്ഥലമാണ് കേട്ടോ. മുൻവശത്ത് തന്നെ ഒരു ഗാർഡൻ ഉണ്ട്. അതിൽ നമുക്ക് അത്യപൂർവ ഇനം ഔഷധച്ചെടികളും പൂച്ചെടികളുമെല്ലാം ആവശ്യക്കാർക്ക് വില കൊടുത്ത് ഇവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. ഇരുപത് പേരടങ്ങുന്നൊരു ഗ്രൂപ്പിൻ്റെ കൂടെയാണ് ഞാനിവിടെ എത്തിയത്.
ഇതൊരു വലിയ പാർക്കായതിനാൽ ഇത് മുഴുവൻ സ്ഥലവും നമുക്ക് ചുറ്റി നടന്ന് കാണാൻ അല്പം ബുദ്ധിമുട്ടാവും. അത്രയും ദൂരം നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ചെറിയ ട്രെയിനുകൾ ഇവിടെയുണ്ട്. അതിന് നൂറ് രൂപയാണ് ചാർജ്. പിന്നെ ലണ്ടൻ ബസ്സിൻ്റെ ലണ്ടൻ ബസ്സിൻ്റെ മോഡലുള്ള ഡബിൾ ഡെക്കർ ചെറിയ ബസ്സുണ്ട് ഇവിടെ. ഇലക്ട്രിക് ഓട്ടോറിക്ഷ, പിന്നെ സൈക്കിൾ ചവിട്ടാൻ പറ്റുന്നവർക്കാണെങ്കിൽ സൈക്കിളുണ്ട്. സൈക്കിളിന് നമ്മൾ ഫ്രീ ആണ്, പൈസ ഒന്നും കൊടുക്കണ്ട. ഒരു നൂറ് രൂപ അവിടെ അഡ്വാൻസ് കൊടുത്തതിന് ശേഷം നമ്മൾ സൈക്കിൾ തിരിച്ചേൽപ്പിക്കുമ്പോൾ നമുക്ക് ആ നൂറ് രൂപ അവർ തിരിച്ചു തരുന്നതായിരിക്കും. ഈ ട്രെയിൻ, അതുപോലെ ലണ്ടൻ ബസ്, ഇലക്ട്രിക് ഓട്ടോറിക്ഷ, ഇതിനെല്ലാം ചാർജ് ഉണ്ട്. നൂറ് രൂപയാണ് പെർ ഹെഡിന് വരുന്ന ചാർജ്.
എല്ലാരും എല്ലാരും പോരട്ടെ.
ആദ്യത്തെ ഒരു മണിക്കൂർ നേരം നമ്മുടെ കൂടെ ഒരു ഗൈഡും അവർ തരുന്നതായിരിക്കും. അപ്പോൾ ഒരു കുറച്ച് ആളുകൾ ചേർന്നൊരു ഗ്രൂപ്പായിട്ടാണ് നമ്മളെ വിടുക.
എല്ലാരും പോരെ, ഗൈഡിനെ കൂട്ടി വിടാമേ. എല്ലാരും പോരെ.
അപ്പോൾ കൂടെ ഗൈഡ് ഉണ്ടാവും. അപ്പോൾ അപൂർവ ഇനം മരങ്ങളെയും അതിൻ്റെ ചരിത്രങ്ങളെയും കുറിച്ചുമെല്ലാം അവർ ഗൈഡ് നമുക്ക് വിവരിച്ചു തരുന്നതായിരിക്കും. ഒരു മണിക്കൂറിന് ശേഷം ഗൈഡ് നമ്മളിൽ നിന്നും മാറും. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക്, ഇഷ്ടമുള്ള റൈഡുകളിലേക്കൊക്കെ നമുക്ക് പോകാവുന്നതാണ്. ക്രിസ്മസ് കാലമായതിനാൽ കയറുപയോഗിച്ച് മനോഹരമായിട്ടുള്ളൊരു സ്റ്റാറും ഒപ്പം പുൽക്കൂടും അവരൊരുക്കിയിട്ടുണ്ട് Mango Meadows നമുക്ക് വേണ്ടിയിട്ട്. ഇത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന റൈഡുകളും നമ്മൾ പേ ചെയ്ത് എടുക്കേണ്ട റൈഡുകളെയും കുറിച്ചുള്ളൊരു ബോർഡാണ്. മുൻവശത്ത് തന്നെ അത്യാവശ്യം വലിയൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. അവിടെ ഫില്ലാവുകയാണെങ്കിൽ മാത്രം പുറത്തും പാർക്ക് ചെയ്യാനായിട്ട് പ്രൈവറ്റ് പാർക്കിംഗ് സംവിധാനമുണ്ട്. ഇവിടെ എത്തുന്ന സന്ദർശകർക്ക് എല്ലാ നിർദ്ദേശങ്ങളും നൽകാനായിട്ട് ഇവിടെ ഒരുപാട് സ്റ്റാഫുകളുണ്ട്. അവർ നമുക്ക് ഗൈഡുകൾ അറേഞ്ച് ചെയ്ത് തരും. മറ്റുള്ള നമ്മുടെ സംശയങ്ങളെല്ലാം അവരോട് ചോദിക്കാവുന്നതാണ്. ഇവിടെ ഞങ്ങളുടെ ഗ്രൂപ്പ് പുറപ്പെടാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പം ഞങ്ങളോടൊപ്പം ഒരു ഗൈഡ്, ഇതാണ് നമ്മുടെ ഗൈഡ്. ഗൈഡ് നമ്മളോടൊപ്പം വന്നിട്ടുണ്ട്.
തീം തീം പാർക്ക് റൈഡിന്റെ ബസ്സാണത്.
അപ്പം ഞങ്ങൾ ഇനി അടുത്തൊരു മണിക്കൂർ നേരം ഈ പാർക്ക് ചുറ്റി കാണുകയാണ്.
കുട്ടികളുടെ കളിസ്ഥലമുണ്ട് ഇവിടെ. കുട്ടൂസൻ രാഗിണി.
ക്രിസ്തുമസ് അവധിക്കാലമായതിനാൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ പതിനൊന്ന് മണിക്ക് ഇവിടെ എത്തുമ്പോഴേക്കും ഒരുപാട് പേര് ഇവിടെ ക്യൂവിലുണ്ടായിരുന്നു. ഈ പാർക്ക് വളരെ വൃത്തിയായും മനോഹരമായുമാണ് ഇവരിവിടെ സംരക്ഷിക്കുന്നത്. ഒപ്പം അപൂർവ ഇനം മരങ്ങളും ഔഷധ ചെടികളും നമ്മളൊരിക്കലും ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത പല സസ്യങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. എല്ലാ ചെടികളുടെ ചുവട്ടിലും അതിൻ്റെ ബോർഡുകൾ, അതിൻ്റെ ശാസ്ത്രീയ നാമമെല്ലാം എഴുതി സൂക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ റോഡുകളും പ്രത്യേകം നല്ല ടൈല് പാകി മനോഹരമാക്കിയിട്ടുള്ള റോഡുകളാണ്, വൃത്തിയും വെടിപ്പുള്ള റോഡുകൾ. അത് പാർക്കിൻ്റെ പല ഭാഗത്തോട്ടും ഈ റോഡുകൾ പോയിട്ടുണ്ട്. അപ്പോൾ ഓരോ റോഡിലും പ്രത്യേകം അവർ ദിശാ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി നമുക്ക് സൈക്കിളിനാണെങ്കിലും നടന്നിട്ടാണെങ്കിലും നമുക്ക് ആ സ്ഥലങ്ങൾ നോക്കി പോകാവുന്നതാണ്. ആരോടും ചോദിക്കേണ്ട ആവശ്യം തന്നെ വരുന്നില്ല. പിന്നെ ഒരുപാട് മെസ്സേജുകളും അവർ ബോർഡുകളിലൂടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ യുവാക്കൾക്കും കുട്ടികൾക്കുമൊക്കെ അറിയാൻ പറ്റാത്ത പല കാര്യങ്ങളും ചെടികളെക്കുറിച്ചും അതുപോലെ പച്ചക്കറികളെക്കുറിച്ചും കൃഷി രീതികളെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്ന പലതരത്തിലുള്ള ബോർഡുകൾ ഇവിടെ ഉണ്ട്.
നമ്മൾ ക്ഷേത്രം പാപങ്ങളുടെ കാഠിന്യം കുറയുന്ന പുണ്യലഭിക്കുന്ന ഇന്ത്യയിലെ പല അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ നേർച്ചയായിട്ടും വഴിപാടായിട്ടും നടത്തുന്നുണ്ട്. പഞ്ചാബ് കേരളത്തിലെ തൃപ്രയാർ ക്ഷേത്രം ഇതിന് ഉദാഹരണമാണ്. നമ്മളിപ്പോ കേറാൻ പോകുന്ന പാലത്തിൽ ഇട്ടിരിക്കുന്ന താഴെ ഇട്ടിരിക്കുന്നത് ഒരു
അതൊരു പ്രത്യേകതയായിട്ട് ഇവിടെ തോന്നിയത്. ഇതിവിടുത്തെ വളരെ പ്രസിദ്ധമായ മീനൂട്ട് പാലമാണ് കേട്ടോ. ഈ പാലത്തിൻ്റെ മുകളിലോട്ട് നമുക്ക് കയറി കുറച്ച് ദൂരം തടാകത്തിൻ്റെ നടുവരേക്കും പോകാം. അവിടെ ഒരു ഗോപുരവും അവിടെ ഒരു വാച്ച് ടവറും എല്ലാം ഉണ്ട്. അതിൻ്റെ മുകളിൽ നിന്നിട്ട് ഇവിടെയൊക്കെ കാണാം. ഈ തടാകത്തിൽ നിറയെ സവാരികളുണ്ട്, നാടൻ വഞ്ചിയുണ്ട്, പെഡൽ ബോട്ടുകളുണ്ട്. പിന്നെ ഈ തടാകത്തിന് അഭിമുഖമായിട്ട് നിരവധി റിസോർട്ടുകളുണ്ട്.
ഹായ്.
അപ്പോൾ ഫാമിലിയായിട്ട് ഇവിടെ ഒരു ഒന്നോ രണ്ടോ ദിവസം സ്പെൻഡ് ചെയ്യണമെന്നുള്ളവർക്ക് അതിനുള്ള സംവിധാനമുണ്ട്. ഇത് നമ്മുടെ നാടൻ വഞ്ചിയാണ്. വഞ്ചി തുഴയാനും ഒരാളുണ്ട്. അപ്പോൾ പെഡൽ ബോട്ടൊക്കെ ചവിട്ടാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് ആ വഞ്ചിയിൽ കയറി വേണമെങ്കിൽ ആളുടെ സഹായത്തോടു കൂടി നമുക്ക് പോകാം. ഇവിടെ റൈഡിനൊക്കെ ഫ്രീ ആണ് കേട്ടോ. നമ്മുടെ ടിക്കറ്റിൽ ഉൾപ്പെട്ടതാണ്, നമുക്ക് വേറെ പൈസ ഒന്നും വേണ്ട. പിന്നെ നമ്മൾ ഈ പാലത്തിൽ നിൽക്കുമ്പോൾ ഇതിൻ്റെ അടിയിലും ഫുള്ള് മീനുകളാണ്, വലിയ മീനുകളാണ്. ഈ പാലത്തിൽ നിന്നുകൊണ്ട് നമുക്ക് മീനുകൾക്ക് തീറ്റ കൊടുക്കാം.
ഒമ്പോ.
കൊടുക്കാനുള്ള തീറ്റ ഇവർ തന്നെ നമുക്ക് തരും. ഇത്തരത്തിൽ മീനുകൾക്ക് തീറ്റ കൊടുക്കുന്നത് ഒരു പാപപരിഹാര കർമ്മമായിട്ട് പലരും വിശ്വസിക്കുന്നുണ്ട്. ഈ നേരെ കാണുന്നത് ഒരു വാച്ച് ടവറാണ് കേട്ടോ.
ഇറങ്ങാം നമുക്ക്. ആ ഒരു ഗൈഡ് കഴിഞ്ഞിട്ട് കയറാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയാ.
ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ ഈ ഗാർഡൻ മൊത്തം കാണാം.
അഞ്ചു മണി അവിടെ ഇറങ്ങാം കേട്ടോ.
ഏകദേശം ഒരു അഞ്ച് നില കെട്ടിടത്തിൻ്റെ ഉയരമുണ്ട്. പക്ഷേ ഏണി വഴി തന്നെ നമ്മൾ ഗോണിപ്പടി വഴി തന്നെ കയറണം.
ശേഷം.
സസ്യമാണ് നീലക്കൊടുവേലി.
അതാ ഇതാണ് നീലക്കൊടുവേലി.
ഇതിന്റെ വേരിനാണ് പ്രാധാന്യം.
നമ്മൾ കേട്ടിട്ട് മാത്രമുള്ളൊരു സംഭവമാണ് ഇത്, ഇപ്പം നേരിട്ട് കാണാൻ പറ്റി.
ഇല്ലിക്കാടുകളിലെ ഉപ്പന്റെ കൂടുതലായിട്ട് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതുപോലെ ഇതിന്റെ വേരെടുത്ത് നമ്മൾ പണപ്പെട്ടിലോ നെൽപ്പെട്ടിലോ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പണവും നെല്ലൊക്കെ കൊഴിച്ചു വരുന്ന വിശ്വാസമുണ്ട്.
ഈ നീലക്കൊടുവേലിയുടെ വേര് ഒഴുക്കുള്ള വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ആ കൊമ്പ് ആ വേര് ഒഴുക്കിനെതിരെ നീന്തി കയറുമെന്നാണ് പറയപ്പെടുന്നത്.
ഓപ്പോസിറ്റ് ഡയറക്റ്റിൽ ഒഴുകുന്നതാണേ. അതെന്നോട് പറ്റിക്കാന്നൊന്നും വിചാരിക്കണ്ട.
ഞങ്ങളിട്ട് നോക്കും, ഒഴുകിയില്ലെങ്കിലോ?
നമ്മുടെ നാട്ടിലൊക്കെ അന്യം നിന്ന് പോകുന്ന പല ചെടികളും ഔഷധങ്ങളും ഒക്കെ ഇവരിവിടെ ഭംഗിയായി സംരക്ഷിച്ചിട്ടുണ്ട്. അത് പുതുതലമുറയ്ക്ക് അത് അറിവ് പകർന്നു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും കുട്ടികളെല്ലാം കൊണ്ടുവന്ന് കാണിക്കേണ്ട ഒരു ഗാർഡനാണിത്, Mango meadows.
ആ ഷിബുവിന്റെ അടുത്തുനിന്ന്.
വളരെ ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ഇവിടെ. ഒച്ചയും ബഹളമൊന്നുമില്ല. നമ്മളൊരു ശാന്തമായൊരു കാട്ടിൽ കൂടെ പോകുന്നത് പോലെ ഒരു നല്ല പക്ക ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ചെന്ന പോലെയുള്ളൊരു പ്രതീതിയാണ്. ഇതിവിടുത്തെ ഏദൻ തോട്ടമാണ് കേട്ടോ. ആദത്തിൻ്റെയും ഹവയുടെയും മനോഹരമായ ശില്പം. ഇതൊരു കോട്ടേജാണ്. ഇത് മാംഗോ പ്രീമിയം കോട്ടേജ് എന്നാണ് ഇതിൻ്റെ പേര്. ഏകദേശം ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ് ഒരു ദിവസത്തേക്ക് ഇവിടെ റെൻറ്റ് വരുന്നത്. പിന്നെ ഇവിടെ ഗുഹയ്ക്കുള്ളിലൊരു കോട്ടേജ് ഉണ്ട്. കേവ് കോട്ടേജ് എന്നാണ് അതിൻ്റെ പേര്. അതിന് പതിനോരായിരത്തി മുന്നൂറ് രൂപ വരും. സീസണബിളാണ്. അത് സീസൺ അനുസരിച്ച് റേറ്റുകളിൽ വ്യത്യാസം വരാം. ഇവിടെയുള്ള ഈ തോട്ടിൽ നമുക്ക് ചൂണ്ടയിട്ട് മീൻ പിടിക്കാനുള്ള സംവിധാനമുണ്ട് കേട്ടോ. ചൂണ്ട ഇവർ തരും. നമ്മൾക്ക് മീൻ പിടിക്കാൻ കഴിവുള്ളവർക്ക് മീൻ പിടിക്കാവുന്നതാണ്.
എടുത്തില്ലടാ, എടുത്തില്ല.
മനോഹരമായിട്ടുള്ളൊരു സ്വിമ്മിംഗ് പൂളാണിത്.
അതാരാ എന്നാ പറഞ്ഞേ?
ഇത് നമുക്ക് ഉപയോഗിക്കാം, പക്ഷേ അത് നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും.
ഇത് ബുദ്ധന്റെ തലമുടി ഇങ്ങനെ ഇരിക്കുന്നോണ്ടാണ് ഇത് ബുദ്ധബാബു എന്ന് പറയുന്നത്.
ഇത് നമ്മുടെ പാക്കേജിൽ വരാത്ത ഇതാണ് സ്വിമ്മിംഗ് പൂൾ യൂസ്
ചില്ലി നമ്മുടെ നാട്ടിൽ പറയും.
അല്ലല്ല, ആ ഇല്ലല്ലത്
ചെയ്യൽ.
അല്ല,
രാമനാപക്ഷ.
ഏ നമ്മുടെ നാടൻ പണ്ട് കളിക്കാനൊക്കെ. അതന്നെ, ഇതാണ് പൂച്ചവാൽ. അതാ അതാ അതെ.
ആ, ഒരാള് ആ, ഇവിടെ ഉണ്ട്.
രണ്ടുപേരും
ഒരാൾ ജർമ്മനി.
ഇത് മറ്റൊരു കോട്ടേജാണ്, മാംഗോ കോട്ടേജ്, ഹണിമൂൺ കോട്ടേജാണിത്. ഇത്തരത്തിലുള്ള ഒരു നാൽപ്പതോളം കോട്ടേജുകൾ ഈ പാർക്കിൻ്റെ വിവിധ സ്ഥലങ്ങളിലായിട്ടുണ്ട്. ഒരു വലിയ കൈയുടെ നടുക്ക് ഒരു മരം വെച്ചിരിക്കുന്നത് ഇവിടെ കാണാം.
കേട്ടോ.
വലിയ മനോഹരമായിട്ടുള്ള ഒരു കൈ, വളരെ നാച്ചുറലായിട്ട് അത് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിവിടുത്തെ ഈ ഗാർഡൻ്റെ ഡയറക്ടറുടെ കൈയുടെ മാതൃകയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
നമുക്ക് ഇത്തേലൊക്കെ ഇരിക്കായിരുന്നു. അവര് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. ഒരു സ്ഥലത്ത് ഇരിക്കാൻ
അത് ഡയറക്ടർ ഹാൻഡ് എന്നാണ് അത് അറിയപ്പെടുന്നത്.
ആവശ്യമായിട്ടങ്ങ് പോയേ.
കറുത്ത കുന്തിരിക്കം കേട്ടോ.
ഇതാണ് സി സി ജി എം അഥവാ മദന കാമരാജ് എന്നറിയപ്പെടുന്നു.
ഇത് കറയാണ് നമ്മൾ ആ ഞാനും
അതെന്താണെന്ന് എനിക്കറിയില്ല. ആർക്കെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻ്റ് ഇടുക.
ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരും. ആ തൊലി ചെത്തിയെടുത്തിട്ടാണ് നമ്മൾ അത്തറൊക്കെ ഉണ്ടാക്കുന്നത്.
നമ്മുടെ ഗൈഡ് നല്ല സ്പീഡിലാണ് പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ വന്ന് പറഞ്ഞില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കടത്തിലോട്ട് ചെയ്യുന്നത് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
അവരുടെ ഒപ്പം എത്താൻ നമുക്കിത്തിരി ബുദ്ധിമുട്ടേണ്ടി വരും.
ഈ കാണുന്നത് കായവാട്ടോ, കുറ്റിക്കായവാ.
അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ അവരുടെ ഒപ്പം എത്തുന്നില്ല പലപ്പോഴും.
രണ്ട് ടൈപ്പ് കായ.
ഇത് നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന കായമാണ്. ആ കായം ഉണ്ടാവുന്നത് ഒരു മരത്തിൽ നിന്നാണ്. ഈ മരത്തിൻ്റെ ചറ, അതാണ് കറയാണ് നമുക്ക് കായമായിട്ട് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അതിനെക്കുറിച്ച് പറഞ്ഞു തന്നു. നമ്മളിതിലെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇലക്ട്രിക് ഓട്ടോറിക്ഷകളും ട്രെയിനും മറ്റ് സൈക്കിളുകളും ഗോക്കാട്ടും എല്ലാം ഇതിനോ ഈ വഴി കൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഈ മതിൽക്കെട്ടിനുള്ളിലുള്ളത് കൂട്ടുകുടുംബം റിസോർട്ടാണ്. കൂട്ടുകുടുംബം പ്രീമിയം റിസോർട്ടിന് അയ്യായിരം രൂപയാണ് ഒരു ദിവസത്തെ റെന്റ് വരുന്നത്. ഇവിടെ ശിക്കാര വള്ളങ്ങളുണ്ട്. ശിക്കാര വള്ളങ്ങൾ, കെട്ടുവള്ളങ്ങൾ, നമുക്കതിനകത്ത് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ പേ ചെയ്യണം. നൂറ് രൂപയാണ് ഇതിൻ്റെ ഒരു അരമണിക്കൂർ യാത്രയ്ക്കുള്ള ചാർജ്. ഇതാണ് നാൽപ്പാമരാതി എണ്ണയുണ്ടാക്കുന്ന മരങ്ങൾ.
അഞ്ചു മണി വരെയുള്ള ഇത് ക്ലോസ് ചെയ്യുന്ന കേട്ടോ.
വള്ളിപ്പടർപ്പ് പോലെ തോന്നിക്കുന്ന ഒരു മനോഹരമായ ഒരു ശില്പം.
അഞ്ചു മണിക്ക് മുന്നേ വന്ന് കേറണേ.
പ്രണയിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ശില്പമാണ് കേട്ടോ ഇത്. ഇതിനോടനുബന്ധിച്ച് ഇവിടെ
ഇതൊന്ന് കഴിഞ്ഞിട്ടെ അത് കഴിഞ്ഞ് നമുക്ക് കേറ്റാം.
പ്രണയിക്കുന്നവരെ ശല്യപ്പെടുത്തരുത്, പ്രണയിക്കാനൊരിടം, വാലന്റൈൻസ് ഗാർഡൻ എന്നുള്ള ബോർഡുകളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. നിരവധി പേര് ഇവിടെ വന്ന് ഫോട്ടോ എടുക്കുന്ന ഒരു സ്ഥലമാണ്. നിരവധി മഞ്ഞ നിറത്തിലുള്ള ഇല്ലിക്കാടുകളുള്ള ഒരു സ്ഥലമാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു ആംബിയറാണ് ഇവിടെ. അതിനോട് ചേർന്നാണ് നമ്മുടെ ശിക്കാര വഞ്ചിയുള്ള തടാകം. അപ്പോൾ ആ ഒരിളം കാറ്റും നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ.
കൂടുതലുള്ളവരെല്ലാം ഉണ്ടോ നോക്കിയിട്ട് പറ.
കുലച്ചു നിൽക്കുന്ന രണ്ട് തെങ്ങിൻ്റെ മാതൃക, നല്ല ഒറിജിനാലിറ്റി ആയിട്ടുള്ള ശില്പങ്ങളാണ് ഇവിടെ മുഴുവൻ. ഇത് സുപ്പീരിയർ പാഡി കോട്ടേജ്. ഇതിന് ചാർജ് വരുന്നത് ഏഴായിരം രൂപയാണ് ഒരു നൈറ്റിന്.
ചൊറിയൻ താളി, ചെറിയൻ താളി.
നിൽക്കുന്നത് വൈകുന്നേരം നാല് മണിക്ക് ശേഷമാണ് ഇത് പൂക്കുന്നത്. മഞ്ഞ കളറാണ് ഇതിന് പൂവിന്.
അഞ്ചു മണി വരെയല്ലേ ക്ലോസിങ്?
പാർക്കിൻ്റെ ഒരു സൈഡ് ഇത്തരത്തിലുള്ള തോടാണ്. ആ തോടിനപ്പുറം നല്ല നെൽപ്പാടങ്ങളാണ്. നല്ല പച്ചപ്പ് നിൽ പച്ചച്ച് നിൽക്കുന്ന നെൽപ്പാടങ്ങൾ കാഴ്ചയ്ക്ക് വളരെ ഭംഗിയാണ്. ഈ കാണുന്നതാണ് ട്രീ ഹൗസ് കോട്ടേജ്. ഇതിന് ഒരു നൈറ്റിന് നാലായിരത്തി നാനൂറ് രൂപയാണ് ചാർജ്. ഇത്തരത്തിലുള്ള രണ്ടു പേർക്ക് ഒരുമിച്ച് ചവിട്ടി പോകാവുന്ന സൈക്കിളുകളും ഇവിടെ കിട്ടും. ഇവിടമാണ് നക്ഷത്ര ജംഗ്ഷൻ. പല നക്ഷത്രത്തിലുള്ള ആളുകൾക്ക് യോജിച്ച മരങ്ങൾ. ഓരോ നക്ഷത്രക്കാർക്കും അവരുടെ നക്ഷത്രത്തിന് ഇണങ്ങുന്ന തരത്തിലുള്ള മരങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ എത്തുന്ന സന്ദർശകർക്ക് വേണ്ടിയിട്ട് മനോഹരമായി ഓടക്കുഴൽ വായിച്ചുകൊണ്ട് ആളുകളെ രസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അതുല്യ കലാകാരൻ. നമ്മളധികമൊന്നും കണ്ടിട്ടില്ലാത്ത പെരിഞ്ജീരകം എന്നുള്ളൊരു സസ്യം ഇവിടെ കണ്ടു. പിന്നെ റാഗി, പഞ്ഞപ്പുല്ല്, മുത്താറി തുടങ്ങിയ സാധനങ്ങളെല്ലാം ഇവരിവിടെ വളർത്തുന്നു. പഞ്ചസാരയേക്കാൾ ഇരട്ടി മധുരമുള്ള മധുരത്തുളസി ആ ഒരു ചെടിയാണത്. നമ്മുടെ നാട്ടിലെ ബീഡി സിഗരറ്റൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പുകയിലയാണ് കേട്ടോ. പുകയിലയുടെ ചെറിയ തൈകളാണ്. ഇത് വലുതാവുമ്പോൾ വലിയ ഇലകളായി മാറും. ആ ഇലകൾ ഉണക്കിയാണ് സംസ്കരിച്ചാണ് ഇത് പുകയില ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്. നിരവധി ഇനത്തിൽപ്പെട്ട പച്ചക്കറികളും ഇവരിവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
കയറ്, കുട്ട, തഴപ്പായ തുടങ്ങിയവയുടെ നിർമ്മാണം ഇത് അറിയാത്തവർക്ക് വേണ്ടി ഇവരിവിടെ ഡെമോ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ചൂടിനെ പാട്ടിന്റെ പന്തം കൊളുത്തിയ നാൾ
അതിൻ്റെ ഒരു യൂണിറ്റ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ പുതിയ തലമുറകൾക്കെല്ലാം ഇത് വളരെയേറെ ജിജ്ഞാസയുള്ളൊരു സംഭവമായിരിക്കും.
നിന്നുടൽ വാട്ടുന്ന ചൂടിനെ ചൂടിനാൽ വെല്ലുന്നു പാട്ടിന്റെ പന്തം പോകും പടയാവാക്യം ബ്രഹ്മം കൈതൊഴുതു.
ഇതെങ്ങനെയാണ് കയറാവുന്നത്, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് പ പായ ഉണ്ടാവുന്നതെല്ലാം. അതുപോലെ തന്നെ ഇതിവിടെ കളിമൺ ആ, പാത്രങ്ങളുടെ നിർമ്മാണം, അത് ആർക്കെങ്കിലുമൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ അവരിവിടെ പഠിപ്പിച്ചു കൊടുക്കും.
നഷ്ടദൗത്യത്തിന്റെ ദുഃഖവുമായി ഞാൻ നിൽക്കുന്നു.
ആ, അതൊരു എക്സ്പീരിയൻസാണ്.
പാട്ടിനിടയിലെൻ പേരിന്റെ പൂവ് കോർത്തിയിടുവാനാവാതെ
കുട്ടികൾക്കൊക്കെ ഇത് വളരെ താല്പര്യമുള്ളൊരു സംഭവമായിരിക്കും. കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ചക്രത്തിൽ വച്ചിരിക്കുന്ന ഒരു കുറച്ച് ചെളി നമ്മുടെ കൈയുടെ ചലനങ്ങൾക്കനുസരിച്ച് മനോഹരമായ കൊച്ചു കൊച്ചു പാത്രങ്ങളായി മാറുന്നു.
നായികയെ തേടി വന്നൊരു മേഘവും യക്ഷനും പാവം കവി നീയേകനാണ്.
ചെറിയൊരു ചലനത്തിലൂടെ അതിൻ്റെ രൂപവും മാറ്റാനായിട്ട് സാധിക്കും.
ദൗത്യത്തിന്റെ ദുഃഖവുമായി ഞാൻ നിൽക്കുന്നു. പാട്ടിനിടയിലെൻ പേരിന്റെ പൂവ് കോർത്തിയിടുവാനാവാതെ തപ്താശ്രു തൂവുന്ന നായികയെ തേടി വന്നൊരു മേഘവും യക്ഷനും പാവം കവി നീയേകനാണ്.
ഏ, കുട്ടി കുറച്ചു നേരം ഇത് ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു പാത്രമാണ് അവൻ്റെ ലക്ഷ്യം.
എന്നാ വിരഹിണിയാളുടെ മൃതദേഹം വിളി കേൾക്കുകില്ലെങ്കിലും ബന്ധുഭേദമതിനെ വിളിച്ചു കേഴുന്നു. ഞാനെന്തിനോ നിന്നെ നിന്റെ ചിപ്പു തുറന്നു അതിൽ
ഈ പാർക്കിനകത്ത് ഒരു കള്ള് ഷാപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. അതിനകത്ത് നാടൻ കറികളും കള്ളുണ്ടോ എന്നുള്ളത് കറക്റ്റ് അറിയില്ല, കറികളുണ്ട് ബോർഡിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഷാപ്പിലെ കറികൾ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അത് ചെയ്യാമെന്നുള്ള സൗകര്യം ഇവിടെയുണ്ട്. പലതരത്തിലുള്ള പെറ്റ്സുകളും ഇവിടെയുണ്ട് കേട്ടോ. ഗിനിപ്പന്നി, ആ, എമു, കാടക്കോഴി, കരിങ്കോഴി, ആ, വിവിധ തരം നായ്ക്കൾ, ഈ വക സംഭവങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. പണ്ട് സന്യാസിമാർ ഉപയോഗിച്ചിരുന്ന ഒരു കമണ്ടല് പോലെയുള്ളൊരു ആ, സാധനമാണ് കേട്ടോ അത്. ഇതിൻ്റെ ഒരു മരം ഇവിടെ ഉണ്ട്. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ബൈബിൾ ശില്പം. ഭീമാകാരമായ ഒരു നിവർത്തി വെച്ച ബൈബിള് പോലെ ഒറിജിനാലിറ്റി ഉള്ളൊരു ബൈബിളാണ് കേട്ടോ അതാണ്. ബൈബിൾ വചനങ്ങളെല്ലാം അതിലെ അതേപടി എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഭംഗിയുള്ളൊരു അക്വേറിയം ഉണ്ട് കേട്ടോ. നല്ല വലിയ നല്ല മീനുകളൊക്കെ കാണുന്നുണ്ട് ഇതിനകത്ത്.
ഈ കാണുന്നതാണ് കേവ് കോട്ടേജ്. ഒരു ഗുഹയ്ക്കുള്ളിൽ താമസിക്കുന്നത് പോലെ താമസിക്കാവുന്നതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പരശുരാമൻ്റെ പ്രതിമ ഇവിടെയാണുള്ളത്. പരശുരാമൻ മഴു എറിയുന്ന രീതിയിലുള്ളൊരു പ്രതിമയാണിത്. അതിനോട് ചേർന്നൊരു താമരക്കുളമുണ്ട്. താമരക്കുളത്തിന് മുകളിലൂടെ ഒരു ചെറിയ പാലവും നടപ്പാലവും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് തന്നെ ചെറിയ ഒരു അമ്പലവും അമ്പലക്കുളവും അതിനകത്തേക്ക് ഇറങ്ങാനുള്ള പടിക്കെട്ടും ഒരു സർപ്പക്കാവും എല്ലാം ഇതിൽ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇത് കുട്ടികളുടെ ഒരു പാർക്കാണെങ്കിലും മുതിർന്നവരും ഇതിനകത്തെല്ലാം ഇരുന്ന് ഊഞ്ഞാലാടുകയും എൻജോയ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ. അതിൻ്റെ രസകരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ കാണാനുള്ളതെല്ലാം. തോട്ടത്തിലായിട്ടൊരു തേയിലത്തോട്ടം കാണാം നമുക്ക്. ആ തേയിലത്തോട്ടം താഴെ നിന്നിങ്ങനെ ചുറ്റി മുകളിലോട്ട് കയറി മുകളിൽ ചെല്ലുമ്പോൾ ഒരു ഏറുമാടത്തിൻ്റെ രൂപത്തിലുള്ള ഒരു വാച്ച് ടവറും നമുക്കവിടെ കാണാവുന്നതാണ്. നമുക്ക് പാർക്കെല്ലാം ചുറ്റി കാണാനുള്ള സൈക്കിളുകളും ഗോ കാർട്ടെല്ലാം നമുക്ക് ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. ഇതിന് നമ്മൾ വാടകയൊന്നും കൊടുക്കണ്ട. നൂറ് രൂപ അഡ്വാൻസ് കൊടുക്കാം, അത് നമുക്ക് പിന്നീട് തിരിച്ചു കിട്ടും. ഇവിടേക്ക് വരുമ്പോൾ കുട്ടികളെയും കൂട്ടി വരണം. ഫാമിലി ആയിട്ട് വരുന്നതാണ് കൂടുതൽ നല്ലത്. കാരണം മുതിർന്ന ആളുകളെക്കാൾ കൂടുതൽ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റാവുന്ന ഒരുപാട് സംഭവങ്ങളാണ് ഉള്ളത്. അവർക്കൊരു ദിവസം മുഴുവൻ അടിച്ചു പൊളിക്കാൻ പറ്റിയ എല്ലാത്തരം സെറ്റപ്പുകളും കൂടി ഉണ്ട്. അപ്പോൾ പിള്ളേരുടെ സന്തോഷം കാണാനാണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത് തന്നെ. അപ്പോൾ ഇവർക്ക് എല്ലാം മറന്ന് അടിച്ചു പൊളിക്കാനുള്ള എല്ലാത്തരം എൻ്റർടൈൻമെൻറ്റുകളും ഇവരിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത്തരം ഗെയിമുകളിലെല്ലാം പതിമൂന്ന് വയസ്സിൽ താഴെയുള്ള പിള്ളേർക്ക് മാത്രമേ അലൗഡ് ഉള്ളൂ കേട്ടോ. ഇവിടേക്ക് വരുമ്പോഴെപ്പോഴും പത്ത് മണിക്ക് ഇത് തുറക്കുന്ന സമയത്ത് തന്നെ വരാൻ ശ്രമിക്കണം. കാരണം അഞ്ച് മണി വരേക്ക് മാത്രമേ നമുക്കിവിടെ നിൽക്കാനായിട്ട് സാധിക്കുള്ളൂ. അതിനുള്ളിൽ നമുക്ക് മാക്സിമം കണ്ടു തീർക്കാനായിട്ട് ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പലതും കാണാതെ പുറത്തു പോകേണ്ടതായിട്ട് വരും. അപ്പം അതുകൊണ്ട് പരമാവധി നേരത്തെ ഇവിടെ വന്ന് ഇതിനകത്തെല്ലാം എൻജോയ് ചെയ്യാൻ നോക്കുക. ഇവിടെ ആർച്ചറി ആണ്, അമ്പെയ്ത്ത് പരിശീലനം. അപ്പം നമുക്കിതൊക്കെ ട്രൈ ചെയ്യാം, അമ്പെയ്ത് നോക്കാം. അതുപോലെ ഷൂട്ടിംഗ് ഉണ്ട്, എയർ പിസ്റ്റൾ ഷൂട്ടിങ്, ഇതൊക്കെ നമുക്ക് ട്രൈ ഇതായി. കുട്ടികൾക്കൊക്കെ ഒരുപാട് എൻജോയ് ചെയ്യാവുന്നൊരു സംഭവങ്ങളാണ്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇത് രസകരമാണ്. പഴയ കാലത്ത് കൃഷിയിടങ്ങളിലേക്ക് വെള്ളം ചക്രത്തിൻ്റെ സഹായത്തോടു കൂടി ചവിട്ടി, ചക്രം ചവിട്ടാന്ന് പറയുന്നത്, അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ട്. ഒരു ചെറിയ നെൽപ്പാടത്തിൻ്റെ മാതിരി ഉണ്ടാക്കിയിട്ട് അതിലേക്ക് വെള്ളം ചവിട്ടി കറക്കി വെള്ളം തിരിച്ചു വിടുന്ന സംവിധാനം, അത് നമുക്കിവിടെ പരീക്ഷിക്കാം. ഇതൊരു കൺവെൻഷൻ സെൻ്ററാണ്. ഈ കൺവെൻഷൻ സെൻറ്ററിൻ്റെ ഫ്രണ്ടിൽ ശ്രീബുദ്ധൻ്റെ ഒരു മനോഹരമായിട്ടുള്ള ഒരു പ്രതിമയുണ്ട്. നിരവധി ആളുകൾ ഇവിടെ തോക്കിൽ ഉന്നം പിടിച്ച് പരിശീലനം നേടുന്നു. ചില ആളുകൾ അമ്പെയ്ത്തിൽ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു പ്രാവശ്യമെങ്കിലും അമ്പ് അവിടെ എറിഞ്ഞ് കൊള്ളിക്കാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമത്തിലാണ് പലരും. നമ്മൾ ഉദ്ദേശിക്കുന്ന അത്ര എളുപ്പമല്ല കേട്ടോ. കുറച്ചൊരു എക്സ്പീരിയൻസ് ആയെങ്കിൽ മാത്രമേ ഈ പറയുന്ന വട്ടത്തിനുള്ളിലൊക്കെ കൊള്ളിക്കാൻ പറ്റുള്ളൂ. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന പലതരത്തിലുള്ള സസ്യങ്ങൾ, ബൈബിളിൽ പ്രതിപാദിക്കുന്ന തരത്തിലുള്ള സസ്യങ്ങളെല്ലാം ഈ ബൈബിൾ ഗാർഡനിലുണ്ട്. കരുവേലക മരം, അത്തി, അങ്ങനെയുള്ള, പിന്നെ യേശു ക്രിസ്തുവിൻ്റെ ശിരസിൽ അണിയിച്ച മുൾമുടി ഉണ്ടാക്കിയ മുൾച്ചെടിയുള്ള മരം, അത്തരത്തിലുള്ള അപൂർവ ഇനം മരങ്ങൾ ഈ ബൈബിൾ സ്റ്റാച്ചുവിന് ചുറ്റുമുണ്ട്.
കുന്തിരിക്കം. ആണോ കുന്തിരിക്കം? ഊത് കൂടാതെ ആണല്ലേ? അത് അത്
സൈപ്രസ്, കരിവേലം. ഇത് ഏതാ കരിവേലം?
ഇലന്തപ്പഴം. ജെറമിയായി ഓരോരുത്തർ ആ അത് എഴുതിയിട്ടുണ്ട് കേട്ടോ. കരിമ്പ് ഓരോ അല്ലെ മാർക്ക് മർക്കോസിന്റെ ഇതിനകത്ത് ഇളന്തപ്പഴം പറയുന്നുണ്ട്.
ഇലന്ത ഇലന്തപ്പഴം, പരുത്തി, ബദാം.
ഒലിവ്, ഒലിവൊക്കെ എന്തി? അതെന്നാ മരം? അത് നമ്മളിപ്പോഴത്തെ ചെടിയാണത്. അതെന്നാ ചെടി അത്? അത് അത്.
കുറച്ചു സമയം സ്വസ്ഥമായിട്ട് ഇരുന്ന് ഊഞ്ഞാലാടാൻ ആഗ്രഹമുള്ളവർക്ക് അതും ഇവിടെയുണ്ട്. ആ പോരാത്തതിന് കുട്ടികളുടെ കൂട്ടുകാർ ദേ ഡാകിനി, കൂട്ടുസൻ, മായാവി, ലുട്ടാപ്പി ഇവരെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ.
അമ്മ ഇങ്ങനെ ഉണ്ണിക്കുട്ടൻ നീ കേറുന്നുണ്ടോ? അന്ന് നീ അവിടെ നിക്കണേ, പോകല്ലേ ഇങ്ങോട്ട്. നീ ഇവിടെ നിന്നോ. അത്
കയറണോ?
നീ
<laughs>